മഴക്കാലത്ത് വ്യാപകമായിട്ട് പകരുന്ന രോഗങ്ങളിൽ ഒന്നാണ് ഡെങ്കിപ്പനി. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്ക് ഡോക്ടർ ഷാജി സാറിനോട് ചോദിക്കാം. സാർ, എന്താണ് ഡെങ്കിപ്പനി? അതെങ്ങനെയാണ് പകരുന്നത്? ഏത് കൊതുകാണ് അത് പകരാനുള്ള കാരണം?
നമ്മുടെ നാട്ടിൽ മഴക്കാലത്ത് മഴക്കാലം ഇല്ലാത്തപ്പോഴും കാണുന്ന കൊതുകുജന്യ കൊതുക് പരത്തുന്ന ഒരു രോഗമാണ് ഡെങ്കിപ്പനി. ഈഡിസ് ഈജിപ്തി എന്ന കൊതുകാണ് ഈ രോഗം പരത്തുന്നത്. ഈ രോഗമുള്ള ഒരാളെ ഈ കൊതുക് കടിച്ചിട്ട് രോഗമില്ലാത്ത ഒരാളെ ഈ കൊതുക് കടിക്കുമ്പോൾ ആ രോഗിക്ക് ഉണ്ടാകുന്ന കടുത്ത ശരീരവേദനയും പനിയുമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അങ്ങനെയുള്ള ഒരു പനിയാണ്, കൊതുക് പരത്തുന്ന ഒരു പനിയാണ് ഡെങ്കിപ്പനി.
ആ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഠിനമായ പനി, കഠിനമായ ശരീരവേദന, അതായത് എല്ലാ മസിലുകൾക്കും പേശികൾക്കും എല്ലാം നല്ല കഠിനമായ വേദന അനുഭവപ്പെടും. അതോടുകൂടി വലിയ ഹൈ ഗ്രേഡ് ഫീവർ ആയിരിക്കും. ചില രോഗികളിൽ ഛർദിക്കൽ, ഛർദി അല്ലെങ്കിൽ ഛർദിക്കാനുള്ള ഓക്കാനം മുതലായ ലക്ഷണങ്ങൾ കാണാം. തൊലിപ്പുറത്തുള്ള ചുവന്ന പാടുകൾ ചില രോഗികളിൽ കാണാം. പക്ഷേ എല്ലാ രോഗികളിലും വേണമെന്നില്ല, ചില രോഗികളിൽ ഈ ലക്ഷണങ്ങളും കാണും.
സാർ, അപ്പോൾ അതിന്റെ ചികിത്സ എന്തൊക്കെയാണ് വരുന്നത്?
സാധാരണ ഡെങ്കി, അതായത് ഒരു എൺപത് ശതമാനത്തോളം ഡെങ്കിപ്പനിക്ക് ഒരു ചികിത്സയും വേണ്ട. ആ പനി വരും, നല്ല കഠിനമായ പനി വരും, ശരീരവേദന വരും. റെസ്റ്റ് എടുക്കുകയും നന്നായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാറിപ്പോകുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ ഡെങ്കി സീരിയസ്, നേരത്തെ ഒരു ഡെങ്കി വന്നിട്ട് വീണ്ടും ഡെങ്കി വരികയാണെങ്കിൽ ആ രോഗികൾ വളരെ സീരിയസ് ആവുകയും ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവുകയും അതിന് ഡെങ്കി ഹെമറേജിക് ഫീവർ അല്ലെങ്കിൽ ഡെങ്കി ഷോക്ക് സിൻഡ്രോം എന്ന് പറയും. അതിൻ്റെ കോംപ്ലിക്കേഷൻ ഉണ്ടാകാനും, നമുക്കെല്ലാം അറിയാം, പ്ലേറ്റ്ലെറ്റിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേൾക്കുന്നതാണ്. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്ന ആ അങ്ങനെയുള്ള രോഗികളെ നമ്മൾ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഈ ഇത്തരം രോഗികളിൽ മുൻകരുതൽ എടുക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
മുൻകരുതലുകൾ ഒന്നുമില്ല, കൊതുക് വളരാതെ നോക്കുക. അതായത് ഇത് ശുദ്ധജലത്തിലുണ്ടാകുന്ന കൊതുകാണ്. അപ്പോൾ വെള്ളം, ഈ മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ മഴയ്ക്ക് മുമ്പ് തന്നെ വൃത്തിയാക്കുക. ഈ അഥവാ വെള്ളത്തിൽ ഈ കൊതുകുണ്ടെങ്കിൽ ആ കൊതുകിനെ നശീകരിക്കാനുള്ള നശിപ്പിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. കൊതുകടി ഏൽക്കാതെ നോക്കുക. ഇത് പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ഈ കൊതുക് കടിക്കുന്നത്. ഡേ ടൈം ബൈറ്റേഴ്സാണ്. അപ്പം ഏർലി മോർണിംഗും അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷവും ഈ കൊതുക് കടിക്കാതെ നമ്മൾ നോക്കണം. നമ്മൾ ഒന്നുകിൽ അകത്തിരിക്കുക, അല്ലെങ്കിൽ ഈ കൊതുകിനെ കടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന റിപ്പലൻസും അല്ലെങ്കിൽ കൊതുക് വല ഉപയോഗിച്ച് കിടക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കൊതുക് കടിക്കാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. രണ്ടാമത്തെ കാര്യം, വാക്സിൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡെങ്കു പനി വരാതിരിക്കാനുള്ള വാക്സിൻ കുത്തിവെപ്പ് എടുക്കുക എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രതിരോധ മാർഗമാണ്.